പിന്നെ ഇയാളെ നീ ഒരാങ്ങളെ വേണം നീ ഒരു ആങ്ങളെ കാണാം എനിക്ക് അറിയാൻ വേണ്ടി എന്തുവലിയാ ഇയാള സ്വന്തം പെങ്ങൾ അവളെ ആശുപത്രി പ്രസവിക്കാൻ കിടക്കുന്നു നീ ഒരാങ്ങൾ നീന്തും തിരിഞ്ഞ നോക്കിയങ്ങൾ ഇതിന് പുത്തരിയല്ലല്ലോ എല്ലാ വർഷം ഞാൻ ഇലക്ഷൻ നിൽക്കുന്നു എല്ലാ വർഷവും അല്ലെങ്കിൽ അവളെ ലേബർ റൂമിൽ കയറുന്നു അതുകൊണ്ട് ഗുണമെന്നാ എന്തുവാ എല്ലാ വർഷം ഞാൻ ജയിക്കുന്നുണ്ട് നീ തോറ്റുമ്പോ അറിയാം എനിക്കോട് വേറെ കാര്യം ഉണ്ടല്ലോ അറിയ ഞാൻ വന്നേ എന്താ അറിയാല്ലോ മറ്റേനാള് ഇലക്ഷൻ ആണ് പിണക്കും ഒക്കെ മറക്കണം ഞാൻ സ്വതന്ത്രനാണെന്നുള്ള കാര്യമാണ് അല്ലെങ്കിൽ മറക്കരുത് അത് പിന്നെ ഒരു ഫ്ലെക്സ് പോളിംഗ് പൂത്തി വരണം കുത്തിയിരിക്കണം പിന്നെ എനിക്ക് എന്റെ പരാട്ടല്ലോ ഞാൻ അവിടെ വന്നു കുത്തിയിരിക്കണം അതല്ലേ പിന്നെ വോട്ട് കുത്തിയിരിക്കണം എൻ്റെ ചിഹ്നത്തിൽ അവള് വിളിക്കുന്നു ചേട്ടാ വീട്ടിൽ ഇറങ്ങാൻ വേണ്ടി ചേട്ടാ ഭയങ്കര പ്രശ്ന വിളിക്കാൻ ഉണ്ടാവുന്നു വേണം നമ്മളിജ് ഇങ്ങനെ ഓട്ട് നടത്തിട്ട് കാര്യം കണക്കൂട്ടലിലൂടെ വേണം ജീവിക്കാൻ ഇപ്പൊ പന്ത്രണ്ടാമത്തെ അവള് പ്രസവിക്കുന്നു ഈ പന്ത്രണ്ടാമത്തെ കുഞ്ഞിന്റെ പ്രസവത്തിന്റെ ചെലവ് വരെ ഞാൻ ഇതിനകത്ത് എഴുതി ഒരു മൈപ്പിലി വെച്ചിട്ടുണ്ട് ഇത് മാന കണ്ടി ഞാൻ പിന്നെ മൈപ്പിലി പ്രസവിക്കല്ല അതിനെ പോലും വെറുതെ വിട്ടില്ലല്ലേ പതി പുകയായിടം േ അല്ല ഇരുപത്തി ഇരുപത്തിനാല് മണിക്കൂർ ഇതുമായിട്ടാണല്ലോ പോകുന്നത് ചെറിയ ഓട്ടോ അങ്ങനെ പെട്ടിട്ടിട്ടുണ്ടോ നോക്കുടലുടിഞ്ഞടഞ്ഞിട എണ്ണം പൊട്ടിച്ചു മീരും വഴി